Day 24.
Hello, welcome back our video.
30 day challenge.
Day 24. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഷെസിനെ, ഞാൻ ഷെസിനെ പറ്റിയിട്ട് പറയുകയാണ്. ഷെസിന്റെ ഹോൾ ബോഡി ഞാൻ പറയുകയാണ്. അപ്പം നമുക്ക് ഒട്ടും നേരം വെക്കാതെ സ്റ്റാർട്ട് ചെയ്താലോ? Start. Today I want to tell you about my naughty brother Shezin. Are you naughty? Yes or no? Yes? <gasps> Yeah, okay. Look, his hair is black and thick and curly hair. Look his eyes. Is in brown color, right? Can you know his smile? It's so beautiful. Shezin, can you please smile? <laughs> He's very small. He's very small. He's not big.
Big.
He loves playing football and watching movies. He every time he want to eat. That is his main hobby.
Sheza is a good. Sheza is a തിന്നണ തിന്നതാണ്.
Then he know how to sing very well. Can you sing a song?
One little finger, ta ta ta. That is enough. That is enough. It is enough. One little finger, one little finger, one little finger. Ah, ah, ah. Releasing the round.
Finish. Okay, he don't know more than that song. He is my best friend and partner in crime also. He throws his bag, clothes, and his toys also. What about you? Do you have a naughty sibling?
Sheza is a bad boy.
അപ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞതിൽ ഞാൻ പറഞ്ഞ ഫസ്റ്റ് തന്നെ സ്റ്റാർട്ട് ചെയ്തത് ഇവൻ്റെ ഹോൾ ബോഡി എന്നുവെച്ചാൽ മുഴുവൻ ബോഡി വെച്ചിട്ടാണ് ഞാൻ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത്. ഫസ്റ്റ് ഞാൻ പറഞ്ഞു his hair is so black and thick curly hair എന്നാണ് ഞാൻ പറഞ്ഞത്. അതിൻ്റെ മീനിങ് എന്താണെന്ന് വെച്ചാൽ ഇവൻ്റെ ഹെയർ നല്ല ബ്ലാക്കും ആണ്, അതുപോലെ തിക്ക് നല്ല കട്ടിയുണ്ട്, കട്ടിയുള്ള ഹെയറുമാണ്, അതുപോലെ ചുരുണ്ട എൻ്റെ പോലത്തെ ചുരുണ്ട മുടിയാണ്. പിന്നെ ഞാൻ പറഞ്ഞത് his eyes is brown means ഇവൻ്റെ ഐസ് ബ്രൗൺ ആണ് എന്നാണ് ഞാൻ പറഞ്ഞത്. പിന്നെ his smile is so good എന്ന് വെച്ചാൽ ഇവന് നല്ല സ്മൈൽ ചെയ്യും. ഒന്ന് സ്മൈൽ ചെയ്യും ഷെസിൻ. ഇങ്ങനെ. ഓക്കെ. പിന്നെ ഞാൻ പറഞ്ഞ് ഇവന് ചെറുതാന്ന് പറഞ്ഞപ്പോ ഇവൻ എന്നെ അടിച്ചു.
Big.
എന്തിനാ അടിച്ചത് നിങ്ങൾക്ക് മനസ്സിലായോ? ഇവൻ അടിച്ചത് എന്നെ, ഓനക്ക് ബിഗാണ് ഇഷ്ടം, സ്മോള് ഓനക്ക് വലുതായ ശങ്ക് എന്താ കൊണ്ട് സോൾജർ ആവണം, അതുകൊണ്ടാണ് ഓൻ അങ്ങനെ പറഞ്ഞത്. പിന്നെ ഞാൻ പറഞ്ഞു his likes, അവനക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ പറ്റിയിട്ടാണ് ഞാൻ പറഞ്ഞത്. ഓനിക്ക് ഫുട്ബോൾ കളിക്കാൻ നല്ല ഇഷ്ടമുള്ള ഒരാളാണ്. അതുപോലെ മൂവി, കാർട്ടൂൺ അങ്ങനത്തെ ഒന്നും ഓന് കാണൂല, ഓൺലി മൂവീസാണ് നമുക്ക് കൂടുതൽ ഇഷ്ടം. അതുപോലെ പിന്നെ ഓനക്കുള്ള അപ്പുള്ള പരിപാടിയാണ് 10 മിനിറ്റ് കഴിയും ഫുഡ് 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 അങ്ങനത്തെ ഒരാളിപ്പോ
She's a good, good boy.
അങ്ങനെ
Good, good boy. Good അല്ല, bad boy.
അതിൻ്റെ ആളാണ്. പിന്നെ ഇവനക്ക് നല്ല സിങ് ചെയ്യാൻ അറിയാം. പക്ഷെ ഓന് സ്കൂളിൽ പഠിച്ചു വരുന്ന ഓന് ഇവിടെ വന്നിട്ട് ഞങ്ങൾക്ക് പാടിത്തരും. അപ്പോൾ ഓനതെന്തോ എനിക്ക് വരാൻ സോങ് അറിയില്ല, ഓനെന്തൊക്കെ പാടി. പിന്നെ ഞാൻ പറഞ്ഞു ഓൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണെന്നും അതുപോലെ ഞാനെന്തെങ്കിലും തെറ്റ് ചെയ്താലും ഓൻ എപ്പോഴും എൻ്റെ കൂടെ നിൽക്കും. ഇപ്പം നമ്മൾ കരഞ്ഞാലും ഓൻ എപ്പോഴും നമ്മൾ എൻ്റെ കൂടെ നിൽക്കും. അങ്ങനത്തെ ഒരാളാണ്. ചില സമയത്ത് ഓന് നല്ല സ്വഭാവം, ചില സമയത്ത് നോട്ടിയാണ്. പിന്നെ ഞാൻ പറഞ്ഞത് ഓന് ത്രോ ചെയ്യുന്ന എന്നാലും നിങ്ങൾക്കറിയില്ലേ, വലിച്ചെറിയും ഓൻ്റെ ബാഗ്, അതുപോലെ ഓൻ്റെ ക്ലോത്ത്സ് എന്ന് വെച്ചാൽ വസ്ത്രങ്ങള്, പിന്നെ അതുപോലെ ഓൻ്റെ ടോയ്സ്, കളിസാമാനങ്ങളൊക്കെ ഓന് വലിച്ചെറിയും.
അതുപോലെ പിന്നെ ഞാൻ ചോദിച്ചതാണ് നിങ്ങളോട്, നിങ്ങൾക്ക് ഇതുപോലത്തെ അനിയന്മാരോ അതോ ഏട്ടന്മാരോ അങ്ങനെ അനിയത്തികളോ അങ്ങനെ ആരെങ്കിലും ഉണ്ടോ എന്നാണ് ഞാൻ ലാസ്റ്റ്. സിബ്ലിങ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സഹോദരി സഹോദരൻ എന്നിവർക്കാണ് നമ്മളത് പറയുന്നത്. ഗൂഗിളിലൊക്കെ നോക്കിയാൽ നമുക്ക് ഡിസ്ക്രൈബിങ് വേർഡ്സ് കുറേ കിട്ടും. അത് വെച്ചിട്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനെ പറ്റിയിട്ടോ അതോ നിങ്ങളുടെ ക്ലാസ് സ്കൂൾ മേറ്റ്, അതുപോലെ ബസ് മേറ്റ്, നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട് ആരെങ്കിലും പറ്റിയിട്ട് നിങ്ങൾക്ക് പറ്റുന്നത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പറഞ്ഞ് practice ചെയ്താൽ നമ്മുടെ english ഇമ്പ്രൂവ് ആക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് വൈൻഡ് അപ്പ് ചെയ്യാം. എന്നാൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.
ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഞാൻ ഇങ്ങനൊരു വീഡിയോ എന്തിനാണ് ചെയ്തത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കുമല്ലേ? അത് ഞാൻ മനഃപൂർവ്വം ചെയ്തത് തന്നെയാണ്. കാരണം നിങ്ങളിലൊരു കോൺഫിഡൻസ് വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. ചെറിയ മക്കൾക്ക് എന്തൊക്കെയോ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാൻ അറിയാം. അപ്പോൾ എന്തുകൊണ്ട് ഞങ്ങൾക്ക് ആയിക്കൂടാ, എന്തുകൊണ്ട് ഞങ്ങൾക്ക് കഴിയില്ല എന്ന് നിങ്ങൾ ചിന്തിക്കാനും അതിലൂടെ നിങ്ങൾ english സംസാരിക്കാൻ തുടങ്ങാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ മക്കളെ കൊണ്ട് എടുപ്പിച്ചത് കേട്ടോ. അതായത് നമ്മളിപ്പോൾ ഈ ഡിസ്ക്രൈബ് ചെയ്യാന്ന് പറയുമ്പോൾ ഒരു പേഴ്സണാലിറ്റീനെ നമുക്ക് ഡിസ്ക്രൈബ് ചെയ്യാം അല്ലേ, ഒരു സ്ഥലത്തെ പറ്റി നമുക്ക് ഡിസ്ക്രൈബ് ചെയ്യാം. ഇത് കോമൺ ആയിട്ട് നമ്മൾ ഡിസ്ക്രൈബ് ചെയ്യാന്ന് പറയുന്നത് കോമൺ ആയിട്ട് നമ്മളുടെ സംസാരത്തിൽ വരുന്നൊരു കാര്യമായതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കണ്ടന്റും കൂടെ ഇവിടെ എടുത്തിടാനുള്ള കാരണം. അപ്പോൾ നമ്മൾ ഡിസ്ക്രൈബ് ചെയ്യാന്ന് പറഞ്ഞാൽ അത് english ഇൻ്റെ ഭാഷയിൽ അതിൻ്റെ പേരെന്ന് പറയുന്നത് അഡ്ജക്റ്റീവ് എന്നാണ് കേട്ടോ. അത് നമ്മളുടെ ഡേ പറയുന്ന സമയത്ത് ഞാൻ എടുക്കണം എന്ന് വിചാരിച്ചൊരു ടോപ്പിക്കായിരുന്നു അഡ്ജക്റ്റീവ്. അപ്പോൾ പിന്നീട് ചിന്തിച്ചപ്പോൾ തോന്നി ഇതുപോലെ എന്തെങ്കിലും പ്രാക്ടീസിൻ്റെ സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, സ്പീക്കിംഗ് പ്രാക്ടീസിൻ്റെ സമയത്ത് ഇങ്ങനെ ഒരു കൺസെപ്റ്റിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലതെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനൊരു വീഡിയോ എടുത്തത് കേട്ടോ. സോ അതിൽ കുറച്ച് മക്കളുടെ ഫണ്ണി ആയിട്ടുള്ള കാര്യങ്ങളും അവർ തമ്മിലുള്ള ജസ്റ്റ് കുട്ടികളാവുമ്പോൾ ഉണ്ടായിരിക്കുന്ന കുറച്ച് ഞാൻ കുറച്ചൊരു ഫണ്ണി ആക്കിയിട്ടാണ് ആ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആർക്കും ഒന്നും തോന്നണ്ട, ഇങ്ങനൊരു ക്ലാസ്സിലൊക്കെ എന്തിനാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ഇട്ടത് എന്നൊന്നും തോന്നണ്ട. അത് ഞാൻ നിങ്ങളെ ഒന്ന് ഇൻട്രസ്റ്റിംഗ് ആക്കാൻ കൂടി വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ എടുത്ത് ഇടുന്നത് കേട്ടോ. സോ ഇതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാം, നമുക്ക് ഒരാളെ നമുക്ക് ഡിസ്ക്രൈബ് ചെയ്യാം അല്ലെ, ഒരാളെ പറ്റിയിട്ട് നമുക്ക് പറയാം അല്ലെ, അയാളെ വർണ്ണിച്ചുകൊണ്ട് നമുക്ക് പറയാം. ആ ഡിസ്ക്രൈബ് ചെയ്യാന്ന് പറഞ്ഞാൽ അതിൽ ചിലപ്പോൾ നല്ല ക്വാളിറ്റീസ് ആയിരിക്കാം, ചിലപ്പോൾ അവരുടെ ചീത്ത ക്വാളിറ്റീസും പറയാം. ഡിസ്ക്രൈബ് ചെയ്യാന്ന് പറയുമ്പോൾ നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും ഡിസ്ക്രൈബ് ചെയ്തൂടെ? ഇപ്പോൾ ഒരു ആളെ പറ്റി പറയുമ്പോൾ ചിലവർ ഭയങ്കരമായിട്ട് ദേഷ്യം പിടിക്കുന്ന ടൈപ്പുള്ള ആളുകളായിരിക്കും അല്ലേ? അവരെ നമ്മൾ പറയും സ്റ്റബോൺ എന്നാ പറയുക കേട്ടോ. ദേഷ്യത്തിൽ പെരുമാറുന്ന ആളുകൾ സ്റ്റബോൺ, കുറച്ച് കർക്കശക്കാരനായ ഒരാൾ എന്നൊക്കെ പറയില്ലേ, അവർ സ്റ്റബോൺ എന്ന് പറയും. അതുപോലെ കുറേ വേർഡ്സുകളുണ്ട്, നെഗറ്റീവായിട്ടുള്ള വേർഡ്സുകളുണ്ട്, പോസിറ്റീവായിട്ടുള്ള വേർഡ്സുകളുണ്ട്. അതേപോലെ ഫ്രാങ്ക് എന്ന് പറയും അല്ലേ? Frank, he is very frank എന്ന് പറയും. എന്താ ഫ്രാങ്ക് എന്ന് പറയുന്ന വേർഡിൻ്റെ മീനിങ്? തുറന്ന് സംസാരിക്കുന്ന, തുറന്നടിച്ച് സംസാരിക്കുന്ന ആളുകളുണ്ടായിരിക്കില്ലേ, അവരെ നമ്മൾ പറയുന്ന വേർഡാണ് ഫ്രാങ്ക് എന്ന് പറയുന്നത്. പിന്നെ കുട്ടികളെ തന്നെ നമ്മൾ ഡിസ്ക്രൈബ് ചെയ്യുമ്പോൾ പല തരത്തിലുള്ള വേർഡ്സുകൾ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. ഏതൊക്കെയാ? ഫണ്ണി. ചില കുട്ടികൾ ഭയങ്കര ഫണ്ണി ആയിരിക്കും അല്ലേ, ഫണ്ണി. ചിലവർ ഭയങ്കര ക്രിയേറ്റീവ് ആയിട്ടുള്ള കുട്ടികളുണ്ടായിരിക്കും, ഹീസ് വെരി ക്രിയേറ്റീവ് എന്ന് പറയാം. അതുപോലെ ചിലവർ നന്നായിട്ട് ആർട്ടുമായിട്ട് ഭയങ്കര കണക്ഷനുള്ള മക്കളുണ്ടായിരിക്കും, അവരെ എന്ത് പറയാം, ആർട്ടിസ്റ്റിക് എന്ന് പറയാം. അങ്ങനെ ഒരുപാട്. നോട്ടി ഇവിടെ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. പിന്നെ അതുപോലെ ഒരുപാട് ചിലപ്പോൾ ക്ഷമയില്ലാത്ത ആളുകളെ നമുക്ക് പറയാം ഇംപേഷ്യൻ്റ് എന്ന് പറയാം. ഇതുപോലെ ഇഷ്ടം പോലെ വേർഡ്സുകൾ നമ്മൾ ഒരാളെ പറ്റിയിട്ടാണെങ്കിലും ഒക്കെ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അത് ഇന്നിപ്പോൾ നമുക്ക് ഗൂഗിൾ നോക്കിയാൽ ഒരുപാട് വേർഡ്സുകൾ കിട്ടും. അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്യുക, describing words about a person എന്നൊക്കെ പറഞ്ഞ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ ഇഷ്ടംപോലെ ലിസ്റ്റുകൾ വരും. അതിൽ നിന്ന് നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ടിനെ പറ്റി പറയാൻ ഉദ്ദേശിക്കുന്ന വേർഡ് അതിലുണ്ടോ എന്ന് നോക്കിയിട്ട് അത് വെച്ചിട്ടൊക്കെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. പിന്നെ ഈ ആളുകളെ മാത്രമാണോ നമ്മൾ ഡിസ്ക്രൈബ് ചെയ്യുന്നത്? അല്ല അല്ലേ, ചിലപ്പോൾ നമ്മൾ സ്ഥലങ്ങളെ ഡിസ്ക്രൈബ് ചെയ്യും, അല്ലെങ്കിൽ നമ്മൾ ഒരു ആനിമലിനെ ഡിസ്ക്രൈബ് ചെയ്യാം. അതുപോലെ എന്താണ് എല്ലാ നൗണുകളെയും നമുക്ക് എന്ത് ചെയ്യാം, ഒരു തിങ്ങിനെ നമുക്ക് ഡിസ്ക്രൈബ് ചെയ്യാം. എല്ലാ നൗണിനെയും നമുക്ക് ഡിസ്ക്രൈബ് ചെയ്തുകൊണ്ട് സംസാരിക്കാം. ഇതിനെ നമ്മൾ അഡ്ജക്റ്റീവ് എന്ന് പറയും എന്ന് പറഞ്ഞു അല്ലേ. സോ അതുപോലെ ഇപ്പോൾ ഒരു സ്ഥലത്തിനെ പറ്റിയിട്ട് ഡിസ്ക്രൈബ് ചെയ്യുന്ന ഒരുപാട് വേർഡ്സുകളുണ്ട് അല്ലെ. ബിഗ് സിറ്റി അല്ലെങ്കിൽ സ്മോൾ വില്ലേജ് അല്ലെ, സ്ഥലത്തിനെ പറ്റിയിട്ട്. അതേപോലെ നമ്മൾ സാധാരണ ഡിസ്ക്രൈബ് ചെയ്യൽ എന്തിനൊക്കെ പറ്റിയിട്ടാണെന്ന് പറയുക. കളർ നമ്മൾ പറയും. ചില ആളുകൾ ചില സാധനങ്ങൾ, ചില എന്താ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു കാറാണെങ്കിൽ യെല്ലോ കാർ, ആ കാർ യെല്ലോ കളറാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് കളർ യൂസ് ചെയ്തുകൊണ്ട് നമ്മൾ ഡിസ്ക്രൈബ് ചെയ്യാറുണ്ട്. സൈസ് യൂസ് ചെയ്തുകൊണ്ട് നമ്മൾ ഡിസ്ക്രൈബ് ചെയ്യാറുണ്ട്. സൈസിൽ വരുന്നതാണ് സ്മോള്, ബിഗ്, ഷോർട്ട്, ടോള് എന്നൊക്കെ പറഞ്ഞിട്ട് വരൂലേ, ഇതൊക്കെ സൈസാണ്. പിന്നെ അതേപോലെ ഷേപ്പ് വെച്ചിട്ട് ഡിസ്ക്രൈബ് ചെയ്യാറുണ്ട് അല്ലേ. റൗണ്ട് ഷേപ്പ് അല്ലെങ്കിൽ it spherical shape, അല്ലെങ്കിൽ അവരുടെ മുഖം അല്ലെ ഫേസ് റൗണ്ട് ഷേപ്പ് ആണെന്ന് പറയാം. അങ്ങനെയുള്ള ഒരുപാട് വേർഡ്സുകൾ ഷേപ്പ് ഡിസ്ക്രൈബ് ചെയ്തിട്ട് പറയുന്ന ഒരുപാട് വേർഡ്സുകളുണ്ട്. പിന്നെ അതുപോലെ നമുക്ക് എന്ത് പറയാം, പിന്നെ നമ്മൾ പറയുന്നത് ഓരോരുത്തരുടെ ക്വാളിറ്റീസ് നമുക്ക് ഡിസ്ക്രൈബ് ചെയ്തിട്ട് പറയാം. ബ്യൂട്ടിഫുൾ അല്ലേ? ബ്യൂട്ടിഫുൾ എന്ന് പറയുന്നത് ഒരു ക്വാളിറ്റിയാണല്ലേ? ബ്യൂട്ടിഫുൾ, അട്രാക്റ്റീവ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ ക്വാളിറ്റീസ് നമുക്ക് ഡിസ്ക്രൈബ് ചെയ്യാം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ എന്താക്കി പറയുന്നത്, ഡിസ്ക്രൈബ് ചെയ്തുകൊണ്ട് പറയാറുള്ളത് പൊതുവായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും എക്സാമിനൊക്കെ ഒരുപാട് എഴുതാൻ വേണ്ടിയിട്ട് വരാറുണ്ട് അല്ലേ? ഒരു പിക്ചർ തന്നിട്ട് ഡിസ്ക്രൈബ് the picture എന്ന് പറഞ്ഞുകൊണ്ട് പിക്ചർ ഡിസ്ക്രിപ്ഷൻ വരാറുണ്ട്. അതേപോലെ തന്നെ ക്യാരക്ടറിനെ ഡിസ്ക്രൈബ് ചെയ്യാൻ പറയാറുണ്ട് അല്ലേ? അതിൽ നമുക്ക് ക്യാരക്ടർ ഡിസ്ക്രൈബ് ചെയ്യാൻ വരുമ്പോൾ നമുക്ക് അവരുടെ ഫുൾ ബോഡി പാർട്ട് വെച്ചിട്ട് നമുക്ക് ഡിസ്ക്രൈബ് ചെയ്യാം അല്ലേ? അവരുടെ കണ്ണെങ്ങനെയാണ്, അവരുടെ നോസ് എങ്ങനെയാണ്, ലോങ് നോസ് ഉള്ളവരുണ്ടായിരിക്കും, അവരുടെ മുടി എങ്ങനെയുള്ളതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് ഒരുപാട് അവരെ പറ്റിയിട്ട് ഡിസ്ക്രൈബ് ചെയ്തുകൊണ്ട് സംസാരിക്കാം. ഇതൊരു ഈസി മെത്തേഡാണ്. നിങ്ങളുടെ speakingpractice, നിങ്ങളുടെ സ്പീക്കിംഗ് സ്കില്ല് ഇമ്പ്രൂവ് ചെയ്യാനുള്ള വളരെ ഈസിയസ്റ്റ് മെത്തേഡാണ് നമ്മൾ ഡിസ്ക്രൈബ് ചെയ്തുകൊണ്ട് സംസാരിക്കുക എന്നുള്ളത്. അത് നിങ്ങൾക്ക് സംസാരത്തിൽ മാത്രമല്ല, നിങ്ങൾക്ക് എക്സാമിൻസ് ഒക്കെ ഉപകാരപ്പെടുന്നതാണ്. ഡിസ്ക്രൈബ് ചെയ്യുക, ഒരു പിക്ചർ ഡിസ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞാൽ എന്താണ് ആ പിക്ചർ, അവിടെ എന്തൊക്കെയുണ്ട്, എങ്ങനെയൊക്കെയാണ് ആ പിക്ചറിനെ പറ്റിയിട്ട്, അവിടെ എത്ര പേരുണ്ട്, നമ്പറും നമ്മൾ ഡിസ്ക്രൈബ് ചെയ്തിട്ട് പറയൂലേ. 2 ആപ്പിൾസ് എന്ന് പറയുന്നതിൽ 2 നമ്മൾ ഡിസ്ക്രൈബ് ചെയ്തുകൊണ്ട് പറയുന്നതാണ്. ഇങ്ങനെയാണ് നമ്മൾ എല്ലാ കാര്യങ്ങളെയും നമുക്ക് ഡിസ്ക്രൈബ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെ, ഒന്നുകിൽ നിങ്ങളുടെ ഫ്രണ്ടിനെ ഡിസ്ക്രൈബ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഡോള് അല്ലെങ്കിൽ ടോയ്സ് ഒക്കെ ഉണ്ടായിരിക്കില്ലേ, അതിനെ ഡിസ്ക്രൈബ് ചെയ്തുകൊണ്ട് പറയാം. അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സ് ആരെങ്കിലും ഇഷ്ടപ്പെടാത്തവരായിട്ടുണ്ടാവും, ഇഷ്ടപ്പെട്ടവരുണ്ടാവും, ആരെ പറ്റിയിട്ടും നിങ്ങൾക്ക് എന്ത് പറയാം, ഡിസ്ക്രൈബ് ചെയ്തുകൊണ്ട് സംസാരിക്കാം. പിന്നെ നിങ്ങൾ ആദ്യം എന്ത് ചെയ്യുക, നിങ്ങൾ നിങ്ങളെ തന്നെ ഡിസ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സംസാരിച്ച് നോക്കുക കേട്ടോ. ഓരോ വേർഡ്സുകൾ നിങ്ങൾക്കും ആയിട്ട് സ്യൂട്ടായിട്ടുള്ള വേർഡ്സുകൾ കണ്ടെത്തിയിട്ട് നിങ്ങളെ തന്നെ ഡിസ്ക്രൈബ് ചെയ്ത് ആദ്യം സംസാരിച്ച് നോക്കുക. എന്നിട്ട് പിന്നെ അത് നിങ്ങളുടെ ഫ്രണ്ടിലേക്ക്, അപ്പോൾ ഐ എന്നുള്ളത് ഹി അല്ലെങ്കിൽ ഷീ ആയിട്ട് മാറുന്നതും അതിലൂടെ നിങ്ങളുടെ english ഒരുപാട് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടെക്നിക്കാണ് ഡിസ്ക്രിപ്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ രീതിയിൽ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ, അത് തെറ്റായിക്കോട്ടെ ശരിയായിക്കോട്ടെ, അതിലൊന്നും ടെൻഷൻ അടിക്കാതെ നിങ്ങൾ എന്ത് ചെയ്യുക, സ്പീക്കിംഗ് പ്രാക്ടീസുമായിട്ട് മുന്നോട്ട് വരിക. ഇത്രേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. അപ്പോൾ മക്കൾ പറഞ്ഞതുപോലെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളെ ഏതെങ്കിലും ഒരു ഡിസ്ക്രിപ്ഷൻ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് കിട്ടുന്ന പുതിയ വേർഡ്സുകൾ ഉണ്ടെങ്കിൽ ഞങ്ങളെ കൂടെ ഒന്ന് അറിയിക്കുക. ആ വേർഡ്സുകളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ ക്ലാസ് എടുക്കാനുള്ള മോട്ടിവേഷൻ. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. So thanks for watching. Have a nice day.